എന്താ പറഞ്ഞത്? എത്ര ആയത്തും ഹദീസുമൊക്കെ അവൻ ഓതിക്കൊടുത്താലും വല്ലാ മുസ്തക്ബിറ, അവൻ അഹങ്കാരിയായി കൊണ്ട് തിരിഞ്ഞു പോകും. കല്ലം യസ്മഅ്ഹാ, അവനൊന്നും കേൾക്കാത്തവനെ പോലെ. ഏതുപോലെയുണ്ട് അവന്റെ ഈ കാതുകളിലതാ എന്തോ ഉരുക്കി ഒഴിക്കപ്പെട്ടിരിക്കുന്നു. പറയുന്നവരവിടെ പറയട്ടെ, എഴുതുന്നവർ എഴുതട്ടെ, എനിക്കെന്റെ ജീവിതം ഈ മുന്തിരിച്ചാറ് പോലെയുള്ള ജീവിതം ആസ്വദിച്ചേ പറ്റൂ, കുറച്ചു കാലം കഴിയുമ്പോ ദീനൊക്കെ ചിന്തിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് റബ്ബിന്റെ കൽപ്പനക്കെതിരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ ഖബറിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല. എത്രയും പെട്ടെന്ന് പൊഴിഞ്ഞുതീരുന്ന ജീവിതം കണ്ടില്ലേ നമ്മുടെ സഹോദരങ്ങളതാ എയർപോർട്ടിൽ ചാരമായി മാറിയില്ലേ, കരിക്കട്ട പോലെയായില്ലേ? മനുഷ്യന്റെ സ്ഥിതി അത്രയല്ലേ ഉള്ളൂ. കുടുംബത്തെ കാണാൻ വേണ്ടിയതാ എത്ര മോഹിച്ചു പുറപ്പെട്ടവരാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത നേരത്താ മനുഷ്യന്മാരുടെ മനസ്സിലുണ്ടായ ആഹ്ലാദം എത്രയായിരിക്കും പ്രിയപ്പെട്ടവരെ. അതാ മയ്യത്ത് പോലും തിരിച്ചറിയപ്പെടാതെ പോയില്ലേ. ഡി എൻ എ ടെസ്റ്റ് നടത്തണം എന്നാ പറയുന്നത്. എന്തിന്? ഇതാരുടെ ബോഡിയാണ് തിരിച്ചറിയാൻ? ഇതാരുടെ ബോഡിയാണെന്ന് തിരിച്ചറിയാൻ ടെസ്റ്റ് നടത്താനാണ് കാത്തിരിക്കപ്പെടുന്നത്. പലതും ടെസ്റ്റ് നടത്തിയിട്ടാണ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. ആരാണ് ഈ മനുഷ്യൻ? എന്നെ പോലെ നിങ്ങളെ പോലെയുള്ള പ്രവാസി ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ ലോഞ്ചിൽ കാത്തിരുന്നിട്ട് സന്തോഷത്തോടെ കയറിപ്പോയിരുന്നിട്ട് സീറ്റ് ബെൽറ്റ് മുറുക്കിയിട്ടിട്ട് അതാ തന്റെ കുടുംബത്തെ ഏതാനും മണിക്കൂറുകൾക്കകം ചെന്നു ചേരാമെന്ന് വിചാരിച്ച പ്രവാസികളായ ആളുകൾ കരിക്കട്ട പോലെ അതാ അങ്ങ് കത്തിയമർന്നു പോയില്ലേ പ്രിയപ്പെട്ടവരെ. അവരിലെ സത്യവിശ്വാസികൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവർക്ക് അല്ലാഹു വലിയ ഖൈറും ബർക്കത്തും ഷഹീദുകളുടെ പദവിയും ഉണ്ടല്ലോ. മുഅ്മിനുകളാണെങ്കിൽ അവർക്ക് ആ പദവിയുണ്ടല്ലോ. മരിച്ചുപോയവർ പോയി, ജീവിച്ചിരിക്കുന്ന നമുക്കും പാഠമില്ലേ? രക്ഷപ്പെട്ടവർക്കും പാഠമില്ലേ? ആ രക്ഷപ്പെട്ട സഹോദരൻ ഇതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ അതാ ഈ റൂമിലടക്കം ഇരുന്നു കൊണ്ട് ക്ലാസ് ശ്രവിച്ചിരുന്ന ഒരു സഹോദരനല്ലേ അതിൽ രക്ഷപ്പെട്ടത്? ഖുത്ബ ശ്രവിച്ചിരുന്ന ഒരു സഹോദരനല്ലേ രക്ഷപ്പെട്ടത്? ഒരു പരിക്കുകളും ഏൽക്കാതെ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട ആ വ്യക്തി ഇന്നലെയുള്ളവന് ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോടും പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു നിനക്ക് ഏറ്റവും വലിയ റഹ്മത്താണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ശേഷിക്കുന്ന കാലഘട്ടം ഒരിക്കലും അഹങ്കരിക്കാതെ റബ്ബിന്റെ തൗഹീദിന്റെ പ്രചരണത്തിന്റെ പാതയിൽ ഇറങ്ങിത്തിരിക്കണേ. മനസ്സ് തൊട്ടുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് ഏറ്റെടുത്തു. അള്ളാഹു അദ്ദേഹം ആ ഏറ്റെടുത്ത ആ കാര്യം അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് പാഠമില്ലേ? നമുക്കൊരുപാട് ഉൾക്കൊള്ളാനില്ലേ? നമ്മളിതൊക്കെ ഇങ്ങനെ കേൾക്കുന്നു. അത് കേട്ട ഏതാനും ദിവസത്തേക്കൊരു നടുക്കം. ഇപ്പോഴോ ആ രംഗം അങ്ങ് മംഗലാപുരത്ത് നടന്ന രംഗം ആ ആ രൂപത്തിൽ നമ്മൾ കണ്ടു. അത് കണ്ടപ്പോൾ ഒരു നടുക്കം തോന്നി. പക്ഷേ അത് കൽബിലേക്ക് കേറിയില്ല എന്നതിന്റെ തെളിവല്ലേ? അത് കണ്ടിട്ട് പിന്നെയും തെമ്മാടികൾ അതേ സോഫയിലിരുന്ന് അതേ ടി വിയിലൂടെ സിനിമ കണ്ടില്ലേ, സീരിയൽ കണ്ടില്ലേ, പെണ്ണിന്റെ നൃത്തം ആസ്വദിച്ചില്ലേ, പെണ്ണാടുന്നത് കണ്ടില്ലേ, ഹറാമ് കേട്ട് ആസ്വദിച്ചില്ലേ? ഓ മനുഷ്യ, നിനക്കെന്ത് ചിന്തയാണുള്ളത്? അള്ള തന്ന കൽബുണ്ടായിട്ട് ലാ യഫ്ഖഹൂന ബിഹാ, അവരൊന്നും ചിന്തിക്കുന്നില്ല അല്ലേ? ഇതൊക്കെ വായിച്ച് തള്ളിയിട്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ടും പിന്നെയും ഹറാമിലൂടെ ജീവിക്കുന്നവൻ നാക്കാലിയേക്കാൾ അതപ്പതിച്ചവനല്ലേ? അതല്ലേ ഖുർആൻ അവരെ പറ്റി പറഞ്ഞത്? അവർക്ക് കണ്ണുകളുണ്ട്, കാണാൻ തയ്യാറല്ല, കാതുകളുണ്ട്, കേൾക്കാൻ തയ്യാറല്ല, ഹൃദയമുണ്ട്, ചിന്തിക്കാൻ തയ്യാറില്ല. ഉലായിക കല്ലൻആം, അത്തരത്തിലുള്ള ആളുകൾ നാക്കാലികളെ പോലെയാണ്. അല്ലാ ബൽ ഹും അളൽ, അതിനേക്കാൾ അതപ്പതിച്ച വർഗമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ ഓ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണ്ടേ, ഖബറിൽ കിടക്കണ്ടേ, ബർസഖിയായ ലോകം അഭിമുഖീകരിക്കണ്ടേ, റബ്ബിന്റെ കോടതിയിലേക്ക് പോകണ്ടേ? ഈ പ്രവാസ ജീവിതം എത്ര നൈമിഷികമാണ്, ദുന്യാവ് തന്നെയും എത്ര നൈമിഷികമാണ്. ആലോചിക്കാൻ ഇനിയും നമുക്ക് നേരമില്ലാതെ പോയോ? ഗൗരവത്തോടെ ചിന്തിക്കണം, ആലോചിക്കണം പ്രിയപ്പെട്ടവരെ. അപ്പോ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അള്ളാഹുവിലേക്ക് അടുക്കലാണ്, നല്ല നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കലാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യലാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ചില ആളുകൾ ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ശുഹദാക്കൾ. ശുഹദാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂലതാ കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർക്ക് അനുഗ്രഹമായി നൽകപ്പെടും എന്ന് പറഞ്ഞിടത്ത് അതാ വയുജാറു മിൻ അദാബിൽ ഖബരി, ഖബർ ശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷ നൽകപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശുഹദാക്കൾക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷയുണ്ടെന്ന് ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ അള്ളാന്റെ ദീനിന്റെ മാർഗത്തിലായിക്കൊണ്ട് അതാ സമരമുഖത്തും അതുപോലെ തന്നെ അള്ളാന്റെ ദീനിന്റെ മാർഗത്തിൽ ഇങ്ങനെ കൃത്യമായി കാവൽ നിൽക്കുന്ന കാവൽക്കാരൻ, ആ കാവൽ നിൽക്കുന്ന കാവൽക്കാരൻ കാവൽക്കാരനായിരിക്കെ തന്നെ മരിച്ചുപോയാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവനും ഫിത്നത്തുൽ ഖബറിൽ നിന്ന് അമ്നുണ്ട്, ഖബർ ശിക്ഷയിൽ നിന്ന് അവന് നിർഭയത്വമുണ്ട്. ഇനി നോക്കൂ നിങ്ങളതാ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മാമിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബരി. ഏതെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യൻ ജുമുഅ ദിനത്തിൽ മരിച്ചു പോവുകയാണെങ്കിൽ അവനും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷയുണ്ട്. വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിനത്തിലോ ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ, എത്രയോ ആളുകൾ മരിക്കുന്നില്ലേ? ശനിയാഴ്ചത്തെ പത്രകോളത്തിൽ ചരമകോളത്തിൽ വെള്ളിയാഴ്ച മരിച്ച ഒരുപാട് ആളുകളെ കാണാം. പക്ഷേ അതല്ല ഉദ്ദേശിക്കുന്നത്. ഈമാനുള്ള ഒരു മനുഷ്യൻ, മുസ്ലിമായ ഈമാനുള്ള ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം മരണപ്പെടുകയാണെങ്കിൽ അവനെക്കുറിച്ച് നമുക്ക് നല്ലത് വിചാരിക്കാവുന്നതാണ്. അവന് ഖബറിൽ ശിക്ഷിക്കപ്പെടാവുന്ന ഒരവസ്ഥയില്ലാതെ റബ്ബിന്റെ കാവൽ കിട്ടുന്നു.
എന്ന് ചില ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ വേറെ ചില റിപ്പോർട്ടുകളിൽ കാണാം, വയറ് സംബന്ധമായ അസുഖം മുഖേന മരണപ്പെട്ട വ്യക്തി മാരകമായ നിലക്ക് വേദന അനുഭവിച്ചുകൊണ്ട് വയറ്റിന് ക്യാൻസർ, അതല്ലെങ്കിൽ അതേ രൂപത്തിലുള്ള അത്തരത്തിലുള്ള ആ രൂപത്തിലുള്ള വല്ല രോഗങ്ങളും നിമിത്തം മരിച്ചുപോയിട്ടുള്ള വ്യക്തി, അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ലേ, ഫലൻ യുഅദ്ദബ ഫീ ഖബ്രിഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ ശിക്ഷിക്കപ്പെടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് അതാ സഹാബിമാര് പരസ്പരം ചർച്ച ചെയ്യുമ്പോ മറ്റേയാൾ പറയുന്നു, അതേ അതേ പറഞ്ഞിട്ടുണ്ട്, സദഖ്ത, നീ സത്യമാണ് പറഞ്ഞത് എന്ന് ഹസനായ ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. അതെന്താണ്? അല്ലാഹുവിന്റെ റസൂൽ നമ്മോടതാ നമുക്ക് പഠിക്കാനും പകർത്താനും പാരായണം ചെയ്യാനുമുള്ള ആണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന്റെ റസൂലിനൊരു പതിവുണ്ട്. കാനലായനാമു ഹത്താ യഖ്റഅ അലിഫ് ലാം മീം തൻസീല സജദ. സൂറത്തു സജദ പാരായണം ചെയ്യാതെ റസൂലുള്ള ഉറങ്ങാറില്ല. വതബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു, സൂറത്തുൽ മുൽക്കും പാരായണം ചെയ്യാതെ അള്ളാന്റെ റസൂൽ ഉറങ്ങാറില്ല. അപ്പൊ രാത്രികളിൽ, നമ്മുടെ രാത്രികളിൽ അലിഫ് ലാം മീം, അലിഫ് ലാം മീം സജദ, സൂറത്ത് സജദ പാരായണം ചെയ്യൽ, അതുപോലെ തന്നെ വതബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യൽ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. മറ്റൊരു ഹസനായ പരമ്പരയോടുകൂടി വന്നിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സൂറത്തു തബാറക ഹിയൽ മാനിയതു മിൻ അദാബിൽ ഖബ്രി. തബാറക സൂറത്ത് ഖബർ ശിക്ഷയിൽ നിന്നുള്ള സുരക്ഷിതത്വമാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു പ്രത്യേകത സൂറത്തുൽ മുൽക്കിനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പാരായണം ചെയ്യാതെ ഉറങ്ങാറില്ല. നമ്മൾ സൂറത്തുൽ മുൽക്ക് ഓരുന്നത് പോയിട്ട് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ പറയാതെ അള്ളാന്റെ റസൂൽ ഉറങ്ങാറില്ല. നമ്മളോ ഉളു എടുക്കാറുണ്ട്, എന്തെല്ലാം സുന്നത്തുകൾ ആ വിഷയത്തിൽ ചെയ്യാറുണ്ട്. നമ്മളത് ചെയ്യാറുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ ചെയ്തത് അവിടുത്തെ ഖബറിൽ രക്ഷ കിട്ടാനൊന്നുമല്ല, അവിടുത്തെ ഖബറിൽ എന്നും രക്ഷയാണ്. അവിടുന്ന് വലിയ ഉന്നതമായ സ്വർഗീയ സുഖസൗകര്യങ്ങളിലാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്തിനാ? ലോകത്തിന് മുഴുവൻ നന്മ വരണമെന്ന് ആശിച്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തന്റെ ഉമ്മത്തിന് ഉപകാരമുള്ള മുഴുവനും പറഞ്ഞു തന്നു.
സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവനും ഞാൻ പറഞ്ഞു തന്നു, നരകത്തിലേക്ക് വീഴാൻ സാധ്യതയുള്ളതെന്തും ഞാൻ വിലക്കുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. പക്ഷേ നമുക്കത് വേണോ? നമ്മൾ ഇന്നത് സ്വീകരിക്കുന്നുണ്ടോ? നൂറുവട്ടം നമ്മുടെ കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലത് തന്നെ. വളരെ ആലോചിക്കണം. എല്ലാ രാത്രിയിലും കിടക്കുന്ന നേരത്ത് മനസ്സിനോടൊന്ന് ചോദിക്കണം. എന്താ മനസ്സിനോട് ചോദിക്കേണ്ടത്? മനസ്സിനോട് എന്താണ് കാര്യമായി പറയേണ്ടത്? പണ്ഡിതന്മാര് പറയുന്നു, നിനക്ക് ഖബറിൽ നിന്ന് രക്ഷ വേണോ? നീ എന്ത് ചെയ്യണമെന്നാണ്? രാത്രിയിൽ നീ ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോ നീ ഇരുന്നിട്ട് യുഹാസിബു നഫ്സഹു ഫീഹാ, ആ സമയത്ത് നീ നിന്റെ മനസ്സിനോടൊന്ന് വിചാരണ നടത്തൂ. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെയാണ് നേടിയത്? ഇന്നത്തെ ദിവസം എനിക്കെന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്? ഓരോരുത്തരും ഉറങ്ങുന്നതിന്റെ മുമ്പേ ഒരല്പനേരമൊന്ന് ആത്മവിചാരണക്ക് സന്നദ്ധനാവണം. സുമ്മ യുജദ്ദിദു ലഹു തൗബത്തൻ നസൂഹാ, എന്നിട്ടവൻ അള്ളാനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യണം. ഫയനാമു അലാ തിൽക തൗബ, ആ തൗബയുടെ മേലായി കൊണ്ടവൻ കിടന്നുറങ്ങണം. വയഅസിമു അലാ അല്ലാ യുആവിദ ദംബ ഇദസ്തൈഖള, നാളെ ഉണർന്നാൽ ഇനി ഒരു തെറ്റിലേക്ക് ഞാൻ പോവില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനമെടുത്തോളണം. വയഫ്അലു ഹാദാ കുല്ല ലൈല, എല്ലാ രാത്രിയിലും ഇപ്രകാരം ചെയ്തോ, ഖബറിൽ നിനക്ക് രക്ഷയുണ്ട്, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷയുണ്ട്, ഖബറിന്റെ ഭീതിതമായ അവസ്ഥയിൽ നിന്ന് മോചനമുണ്ട്, നിർഭയത്വമുണ്ട്. പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുകയാണ് ഇതൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അഭിമുഖീകരിക്കാനിരിക്കുന്ന എത്ര പെട്ടെന്നാണ് അതിലേക്ക് നമ്മൾ പോവുക അറിഞ്ഞൂടാ. ഏത് ദിവസമാണ് എത്തിച്ചേരുക അറിഞ്ഞൂടാ. ഞാനും ഈ സംസാരം കേൾക്കുന്ന ഓരോരുത്തരും നമ്മുടെ ഖബർ ജീവിതം, നമ്മുടെ ബർസഖ് എപ്പ തുടങ്ങുന്ന അറിഞ്ഞൂടാ. തൊട്ടടുത്ത നിമിഷങ്ങളിലായേക്കാം, തൊട്ടടുത്ത മണിക്കൂറുകളിലായേക്കാം, അറിഞ്ഞുകൂടാ. അതുകൊണ്ട് റബ്ബിനോട് ഖേദിച്ചു മടങ്ങണം. റബ്ബിനോട് പറയണം, റബ്ബേ വന്നുപോയ തിന്മകൾ മാപ്പാക്കണം, ഇനി ഞാൻ എന്റെ തിന്മകളിലേക്ക് മടങ്ങൂല. അള്ളാന്റെ കണ്ണുകളെ വെട്ടിക്കാൻ എനിക്കാവില്ല. ആര് കാണുന്നില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, ഉപ്പ കാണുന്നില്ല, ഉമ്മ കാണുന്നില്ല, വീട്ടുകാര് കാണുന്നില്ല, നാട്ടുകാര് കാണുന്നില്ല, കുടുംബങ്ങൾ കാണുന്നില്ല, ഞാൻ എന്റെ ഒറ്റക്കുള്ള സ്വതന്ത്രമായ ഒരു ലോകത്താണ്. പക്ഷേ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിന്റെ റബ്ബ് വീക്ഷിച്ചിരിക്കുന്നവൻ തന്നെയാണ്. ആ കണ്ണുകൾക്ക് ഉറക്കമില്ല, ആ കണ്ണുകൾക്ക് മയക്കമില്ല. അവനെല്ലാം കാണുന്നു, അവനെല്ലാം കേൾക്കുന്നു, അവനെല്ലാം അറിയുന്നു. ആ ബോധത്തോടെ ജീവിക്കണേ എന്നാവർത്തിച്ചാവർത്തിച്ച് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു. അർഹമുർറാഹിമീനായ റബ്ബ് ഖബറിലെ ശിക്ഷകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, മാനസികവും ശാരീരികവുമായ അവശതകളിൽ നിന്ന്, ന്യൂനതകളിൽ നിന്ന്, കുഴപ്പങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളിലും നാഥൻ തുണയാകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള ശിക്ഷകളിൽ നിന്നും അവർക്ക് രക്ഷ നൽകുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. നാഥ, പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള സൗഭാഗ്യം നൽകിക്കൊണ്ട് ഇഖ്ലാസുള്ളവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തേണമേ നാഥ. പറയുന്നതൊന്ന്, കേൾക്കുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്, പെരുമാറുന്നതൊന്ന്, ആ രൂപത്തിലുള്ള കാപട്യമുള്ള ദൗർഭാഗ്യവാന്മാരിൽ നിന്ന് അല്ലാഹുവേ നീ ഞങ്ങളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.